എല്ലാവരും ചോദിക്കലുണ്ട് എന്നോട് കേട്ടോ, എന്താ എനിക്ക് എൻ്റെ കഫീലിന് എത്ര ഇഷ്ടം ഇത്ര ഇഷ്ടം എന്നുള്ളത്. അതാണ് നമ്മളെ പ്രത്യേകത. കഫീലുണ്ടെങ്കിൽ വന്നപ്പോൾ പറഞ്ഞു കൈ മാത്രം പോരാ, കെട്ടിപ്പിടിക്കണം എന്നാണ്. കെട്ടിപ്പിടിക്കണ കഫീൽ കിട്ടിയത് ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു കഫീലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സോ ഞാനിപ്പോൾ ഉള്ളത് നിങ്ങൾക്കറിയാലോ, സൗദി അറേബ്യയിലാണ്. ഇത് നമ്മളെ കഫീലിൻ്റെ പുത്തൻ പുതിയ വണ്ടി. ഓൻ പറഞ്ഞ് വണ്ടിയിൽ കയറണം, ഫുഡ് കഴിക്കണം. അങ്ങനെ ഞങ്ങൾ പോവാണ് നമ്മളെ സുഹൃത്തിനായിട്ട് കേട്ടോ. ഓനായിട്ട് നമ്മളവിടെ കൊടുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും പാടെ പോയി. കഫീലിൻ്റെ ട്രീറ്റ് ആകുമ്പോൾ നിങ്ങൾക്കറിയാലോ, അതൊട്ടും മോശം ഉണ്ടാവില്ല കാര്യങ്ങൾ. നല്ല അടിപൊളി റിസോർട്ട് കയറിയിട്ട് ആദ്യം തന്നെ രണ്ടൊക്കെ ഓരോ പെപ്സി, പിന്നെ ഉണ്ട് ചട്ടിയിൽ തിളച്ച ഓരോ ഐറ്റംസ് ഇങ്ങനെ കൊടുന്നു തന്നെ. പിന്നെ ഉണ്ട് വെറൈറ്റി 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 ഫുഡുകൾ ഞാൻ കണ്ടിട്ടേ ഇല്ല എന്നൊക്കെ ഞാൻ പറഞ്ഞാലും ഇതൊക്കെ കണ്ടിട്ട് ഗൈസ്, ന്യൂഡിൽസാണിത്. സോ അവിടുത്തെ കുറച്ച് ലക്ഷറി ഫുഡ് തന്നെയാണ്. പിന്നെ നമ്മുടെ കഫീൽ അതുകൊണ്ട് പറയില്ല, ആളൊരു സ്നേഹത്തിൻ്റെ നിറകുടാണ്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ ഏകദേശം നല്ലോണം കഴിച്ച്, ഞങ്ങൾക്ക് രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും ഓൻ എന്ത് ഞങ്ങൾക്ക് രാവിലെ രാത്രി തന്നെ മേടിച്ചത്, അതാ അവൻ്റെ സ്നേഹം. പിന്നെ ഞങ്ങളെ കിടത്തണല്ലോ, ഞങ്ങൾ ഓനെ കാണാൻ പോയതുകൊണ്ട് ഓൻ പറഞ്ഞ് നല്ല റൂമിൽ എടുത്തരാന്ന് പറഞ്ഞു. സാധാരണ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ കമ്പനി റൂമിൽ കിടക്കില്ല. ഓൻ പറഞ്ഞു വേണ്ട, നിങ്ങൾ ഇപ്രാവശ്യം നല്ല അടിപൊളിയായിട്ട് റൂമിൽ കിടന്നോളി പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ലാത്തൊരു 4 സ്റ്റാർ റൂമും ഞങ്ങൾക്ക് തബൂക്കിൽ എടുത്തു തന്നു കേട്ടോ. അങ്ങനെ ഞാൻ തബൂക്കിലെത്തി, അവിടെ ഓനെ കണ്ടു. ഇപ്പോൾ ഞങ്ങൾ റൂമിലേക്ക് കയറാണ്. ലിഫ്റ്റൊക്കെ നെക്കി 4-ാമത്തെ ഫ്ലോറിലാണ് നമ്മളെ റൂം. സോ പല ആൾക്കാരും എന്നോട് ചോദിക്കണം എന്താ എനിക്ക് പണി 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 ഇതായിരുന്നു ഗൈസ്. ആദ്യം നമ്മളെ കഫീൽ ഇതായിരുന്നു, പിന്നെ നമ്മൾ ട്രാൻസ്പോർട്ടിൻ്റെ അക്കൗണ്ട്സിലായിരുന്നു. അങ്ങനെ നമ്മൾ റൂമാട്ടത്. കാരണം ഓനക്ക് വേണമെങ്കിൽ ഞങ്ങൾക്ക് സാധാ റൂം എടുത്ത് നമ്മൾ ഓനോടൊന്നും പരാതി പറയാൻ പോകില്ല. പക്ഷേ ഞങ്ങൾ അത്രയും ദൂരം വന്നതുകൊണ്ട് ഞങ്ങളെ എന്താ പറയുക, സ്വന്തം അനിയന്മാർ അല്ലെങ്കിൽ ഏട്ടന്മാർ വന്ന പോലെ അത്ര കെയറാണ്. കാരണം പിന്നെ പറഞ്ഞ അങ്ങോട്ട് പോകരുത് കേട്ടോ, രാവിലെ ഞാൻ വന്നിട്ട് ഉച്ചയ്ക്ക് ഫുഡും കഴിച്ചിട്ടേ പോവുള്ളൂ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് നോക്കിയപ്പോൾ ഉണ്ട് ഉച്ചയ്ക്ക് ഇതാ കിടക്കണ് ആദ്ലാക്കിൻ്റെ മന്തി, അതും ആടിൻ്റെ മന്തി. ആ തലമൊക്കെ നിങ്ങൾ ആടിൻ്റെ ഇവിടെ തല മന്തിക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ആടിൻ്റെ പല്ല് വരെ വെച്ചിട്ടാണ് ഒരു മന്തി ഉണ്ടാക്കുക. പക്ഷേ ഞാനിതിങ്ങനെ കാണുന്നുള്ളൂ, പിന്നെ ഞാൻ ആടിൻ്റെ തലെടുത്ത് കയ്യിൽ വെക്കുന്നുള്ളൂ. പക്ഷേ അത് കഴിച്ചിട്ടില്ല. കാരണം എന്താ, ചോറ് കഴിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഇങ്ങനെ തിന്നാൻ കഴിയില്ല. ഞാനും ഏകദേശങ്ങളൊക്കെ പോലെ തന്നെയാണ്. കാരണം ആടിൻ്റെ തല അതിലുണ്ടായതുകൊണ്ട് എനിക്കൊരു ചെറിയൊരു ബുദ്ധിമുട്ട്. പക്ഷേ ഇത് സൗദിയാളെ ഒരു ആചാരമാണ് ഇങ്ങനെ കഴിക്കണത്. സോ എൻ്റെ ഒപ്പല്ലോനാണെങ്കിൽ നല്ല കഴിക്കും, ഓനക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ കഫീലിൻ്റെ കൂടെ ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ മദീനത്തേക്ക് തിരിച്ചു മടങ്ങിയിട്ടുള്ളത്. സോ ഞങ്ങളൊപ്പം ഇരിക്കുന്നതൊക്കെ അവിടുത്തെ ഞങ്ങളെ ഓഫീസ് സ്റ്റാഫുകളാണ്. സോ ഇൻഷാ അല്ലാ ഇനി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് നമ്മൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much.